എത്ര തന്നെ ഉറങ്ങിയാലും നമ്മൾ എഴുന്നേറ്റ് ഒരു എനർജി ഇല്ലായ്മ, അല്ലെങ്കിൽ എത്ര തന്നെ ഭക്ഷണം കഴിച്ചാലും തീരെ തന്നെ ഒരു ഒരു എനർജി ഇല്ലാതെ നമ്മൾക്കതൊന്നും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾക്കെപ്പോഴും ഉറക്കം വരുന്നത്. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ കുടലിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ല ബാക്ടീരിയകൾ ഉണ്ടാവാറുണ്ട് അല്ലേ? ഇതിലുപരി നമ്മുടെ ശരീരത്തിലെ ഒരു ഭാഗമായി തീർന്നിട്ടുള്ള ഒരു ജീവിയെക്കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഭക്ഷണം വെറും ടേസ്റ്റിനോ അല്ലെങ്കിൽ വിശപ്പ് അടക്കാനോ അല്ലെങ്കിൽ വയറ് നിറയുവാനോ കഴിക്കുന്നതല്ല. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. അത് പലതരം ന്യൂട്രിയൻസ്, മാക്രോ ന്യൂട്രിയൻസും അതേപോലെ തന്നെ മൈക്രോ, വളരെ പ്രധാനപ്പെട്ട മൂന്ന് നാല് ന്യൂട്രിയൻസ്, അതേപോലെ തന്നെ പോഷകങ്ങൾ, കുറച്ച് അത്രത്തോളം പ്രാധാന്യമില്ലെങ്കിലും തീർച്ചയായും ആവശ്യമുള്ള കുറച്ച് ചെറുകിട പോഷകങ്ങൾ, ഇതെല്ലാം കൂടി ഒത്തുചേർന്നാൽ മാത്രമാണ് നമ്മൾക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ആരോഗ്യം ഉണ്ടാവുന്നത്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു യന്ത്രമാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് പോഷകങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും കിട്ടുന്ന പോഷകങ്ങൾ, അതിൽ മേജർ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ മൈനർ ന്യൂട്രിയൻസ്, ആവശ്യമുള്ള ഏറ്റവും വൻകിട പോഷകങ്ങൾ, അതേപോലെ തന്നെ ചെറുകിട പോഷകങ്ങൾ, ഇതെല്ലാം തന്നെ ഒത്തുചേർന്ന് അതിൻ്റെ അളവിൽ, അതിൻ്റേതായിട്ടുള്ള അളവിൽ ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന ഏറ്റക്കുറവുകളെക്കുറിച്ച് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അത്തരത്തിലുള്ള ഒരു ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിറ്റമിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഈ ഒരു വിറ്റമിൻ അതിൻ്റെ കുറവ് കാരണം, നമ്മുടെ ശരീരത്തിലുള്ള അളവ് കുറഞ്ഞത് കാരണം വരുന്ന കുറച്ച് പ്രയാസങ്ങളാണ് അമിതമായിട്ടുള്ള പേടി, അല്ലെങ്കിൽ പേടി സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ എത്ര തന്നെ ഉറങ്ങിയാലും നമ്മൾ എഴുന്നേറ്റ് ഒരു എനർജി ഇല്ലായ്മ, അല്ലെങ്കിൽ എത്ര തന്നെ ഭക്ഷണം കഴിച്ചാലും തീരെ തന്നെ ഒരു ഒരു എനർജി ഇല്ലാതെ നമ്മൾക്കതൊന്നും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾക്കെപ്പോഴും ഉറക്കം വരുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് കറക്റ്റായിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ, തലകറക്കം, അങ്ങനെ പലതരം ഒരു അവസ്ഥകളുടെ ഒരു മൂല കാരണം എന്ന് പറയുന്നത് ഒരു വിറ്റമിൻ. ആ ഒരു വിറ്റമിനെ കുറിച്ചാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ഭൂമിയിൽ എത്രയോ കോടിക്കണക്കിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബാക്ടീരിയ, അതേപോലെ തന്നെ വൈറസ്, അതേപോലെ തന്നെ ഫംഗസ് പലതരത്തിലുള്ളതുണ്ട്. ഇവയെല്ലാം തന്നെ ചീത്തതല്ല. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബാക്ടീരിയകളും വൈറസുകളും എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് കോട്ടം വരുത്തുന്നതോ അല്ലെങ്കിൽ രോഗം വരുത്തുന്നതോ ആയിട്ടുള്ള ബാക്ടീരിയകൾ തന്നെയാണ്. പക്ഷെ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ കുടലിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ല ബാക്ടീരിയകൾ ഉണ്ടാവാറുണ്ട് അല്ലേ? ഇതിലുപരി നമ്മുടെ ശരീരത്തിലെ ഒരു ഭാഗമായി തീർന്നിട്ടുള്ള ഒരു ജീവിയെക്കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് നമ്മൾക്ക് എല്ലാവർക്കും, ഓൾമോസ്റ്റ് എല്ലാവർക്കും, ബയോളജി പഠിച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ സുപരിചിതമായിട്ടുള്ള ഒരു ഒരു ഇൻഫർമേഷനാണ്. മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ A T P A T P എന്ന് പറയുന്നത് എനർജിയാണ്. ആ ഒരു എനർജി നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും എനർജി ഉണ്ടാക്കുന്നത് ഈ ഒരു മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന ഒരു പവർ ഹൗസ് എന്ന് പറയും. നമ്മുടെ ശരീരത്തിലുള്ള ഒരു എനർജി ഉണ്ടാക്കുന്ന ഒരു കോശമായിട്ടാണ് എല്ലാവരും അതിനെ കാണുന്നത്. പക്ഷേ അത് ശരിക്കും അതൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു തനിയെ വളർന്ന് അല്ലെങ്കിൽ ജീവിച്ചിരുന്ന ഒരു ജീവിയായിട്ടാണ് സയൻറ്റിസ്റ്റുകൾ ഇപ്പോൾ പറയുന്നത്. ഒന്നര കോടി വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾ കൂടെ അത് കൂട്ടി യോജിച്ച് നമ്മുടെ ശരീരം അതിന് കൊടുക്കുന്നത് ഒരു പ്രൊട്ടക്ഷൻ, ഒരു ഒരു വീട് എന്നുള്ളൊരു നിലക്കും ആ ഒരു ജീവി നമ്മൾക്ക് തരുന്നത് ഇൻ റിട്ടേൺ നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളെയും അത് ഒരു എ ടി പി, ഒരു എനർജിയായി മാറ്റി നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എ ടി പി ആയി മാറ്റി അത് നമ്മൾക്ക് തിരിച്ചു തരുന്ന ഒരു സിംബയോട്ടിക് റിലേഷൻഷിപ്പ്, ഒരു പാരസൈറ്റ് അല്ല എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്നും നന്മ മാത്രം എടുത്ത് നമ്മൾക്ക് ദോഷം ചെയ്യുന്ന ഒരു പാരസൈറ്റിക് റിലേഷൻഷിപ്പ് അല്ല, മറിച്ച് ഒരു സിംബയോട്ടിക് റിലേഷൻഷിപ്പ്. സിംബയോട്ട് എന്ന് പറയുന്നത് നമുക്കും അതിൽ നിന്നും ഒരു ഗുണം കിട്ടും, നമ്മളും നമ്മുടെ ശരീരവും അതിന് നല്ലൊരു ഗുണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ജീവിയാണ് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും മുന്നേ പറഞ്ഞ പോലെ തന്നെ ബയോളജിയിൽ പഠിക്കുന്നത് ഒരു ഒരു കോശത്തിനുള്ളിൽ ഉള്ള എല്ലാ സ്ട്രക്ചേഴ്സും പഠിക്കുമ്പോൾ പഠിക്കുന്ന ഒരു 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 ചെറിയൊരു സ്ട്രക്ചറാണ് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. ഇത് ഓരോ ജീവകോശങ്ങളിലും, നമ്മുടെ ശരീരത്തിൽ മൂന്ന് ട്രില്യണോളം അതിലും കൂടുതൽ ജീവകോശങ്ങളുള്ളത് നമ്മൾക്കറിയാം. അപ്പോൾ ഓരോ കോശങ്ങളിലും ഒരു ഒന്ന് തൊട്ട് ആറ് ലക്ഷത്തോളം മൈറ്റോകോൺട്രിയാസ് ഉണ്ടാവാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ എനർജി ആവശ്യമുള്ള, ഇപ്പോൾ ഹൃദയം എന്ന് പറയുന്നത് എപ്പോഴും മിടിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു അവയവമാണ് അല്ലേ? അപ്പോൾ ആ ഒരു ഹൃദയത്തിൽ തീർച്ചയായിട്ടും ഒരു ആറ് ലക്ഷത്തോളം അല്ല അല്ലെങ്കിൽ അതിലും കൂടുതൽ ഓരോ കോശങ്ങളിലും മൈറ്റോകോൺട്രിയയുടെ അളവ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. എവിടെ കൂടുതലും ഓക്സിജൻ അല്ലെങ്കിൽ കൂടുതലും ഫ്യൂൽ, നമ്മുടെ പോഷകങ്ങളുടെ ആവശ്യമുണ്ടോ, എവിടെ കൂടുതൽ എനർജിയുടെ ആവശ്യമുണ്ടോ, ആ എല്ലാ അവയവങ്ങൾക്കും തന്നെ ഓരോ കോശങ്ങളിലും ഏറ്റവും കൂടുതൽ മൈറ്റോകോൺട്രിയ നമ്മൾ കാണപ്പെടാറുണ്ട്. അപ്പോൾ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് വെറും ഒരു സ്ട്രക്ചറല്ല, മറിച്ച് നമ്മൾക്ക് നല്ലത് ചെയ് നന്മ തരുന്ന ഒരു ഒരു ജീവി തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ ഉള്ള കണ്ടെത്തലുകൾ പറയുന്നത്. ഈ മൈറ്റോകോൺട്രിയ ചെയ്യുന്ന പ്രവർത്തനമാണ് എന്ത്? നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളെയും ഫ്യൂലായി മാറ്റുന്നത്. എ ടി പി എന്ന് പറയുന്ന എനർജി നമ്മൾക്ക് ഓടുവാനും ചാടുവാനും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എല്ലാം തന്നെ നമ്മുടെ ഹൃദയം ഇടിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ലിവർ ഒന്ന് കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യാൻ, നമ്മുടെ ഓവറീസ് അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ അല്ല ടെസ്റ്റിക്കിൾസ് അതിൻ്റേതായ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കാൻ എല്ലാറ്റിനും തന്നെ ആവശ്യമുള്ളതാണ് എനർജി എന്ന് പറയുന്നത്. ഈ എനർജി ഉണ്ടാവാൻ നമ്മൾക്ക് ഈ പറയുന്ന പോലെ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമല്ല. അതിൻ്റേതായ പലതരം മൈന്യൂട്ട് കാര്യങ്ങൾ. ഇപ്പോൾ നമ്മുടെ ഒരു വാച്ച് നോക്കുകയാണെങ്കിൽ പോലും ആ വാച്ച് ഓടുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ പുറത്തോട്ട് കാണുന്നത് എന്താണ്? അത് ഓടുന്നുണ്ട്. പക്ഷെ അതിന് പിന്നിലുള്ള ഓരോ പ്രവർത്തനങ്ങളും ഓരോ യന്ത്രങ്ങളും അതിനെ ഫ്യൂൽ ചെയ്യുന്ന എനർജി, നമ്മളൊരു ബാറ്ററി ഇട്ട് അതിൽ നിന്നും വരുന്ന ഓരോ കറണ്ട്, ഇലക്ട്രിസിറ്റി, ഇതെല്ലാമാണ് പലതരം യന്ത്രങ്ങൾ അല്ലെങ്കിൽ പലതരം കോമ്പണൻസ് കൂടിയിട്ടുള്ളതാണ് ഈ ഒരു വർക്കിംഗ് നടക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും. അപ്പോൾ ഈ ഒരു ഫ്യൂൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണം അതിനെ എനർജിയാക്കി മാറ്റാൻ ഏറ്റവും ആവശ്യമുള്ള ഒരു വിറ്റമിനാണ് ബി വൺ അല്ലെങ്കിൽ ബി കോംപ്ലക്സിൽ പെട്ടിട്ടുള്ള ബി വൺ എന്ന് പറയുന്ന തയമിൻ എന്ന് പറയുന്ന വിറ്റമിൻ. നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, ഭക്ഷണം വെറും ടേസ്റ്റിനോ അല്ലെങ്കിൽ വിശപ്പ് അടക്കാനോ അല്ലെങ്കിൽ വയറ് നിറയുവാനോ കഴിക്കുന്നതല്ല, മറിച്ച് ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെ കറക്റ്റായി കൊണ്ടുപോകാനുള്ള ഒരു ഒരു എനർജി സോഴ്സാണ് എന്ന് പറഞ്ഞാൽ ഒരു ന്യൂട്രീഷൻ സോഴ്സാണ്. നമ്മുടെ പോഷകങ്ങൾ, ഓരോ പോഷകങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഓരോ പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മുടെ മേജർ ന്യൂട്രിയൻസ് അതേപോലെ തന്നെ മൈനർ ന്യൂട്രിയൻസ്. നമ്മൾ ഇപ്പോൾ ഒരു വണ്ടി എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ചക്രമില്ലെങ്കിൽ വണ്ടി ഓടില്ല. അതേപോലെ തന്നെയാണ് മാക്രോ ന്യൂട്രിയൻസ്. അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ആ ഒരു വലിയ തോതിലുള്ള പ്രാധാന്യമാണ്. എന്ന് വെച്ച് മൈക്രോ ന്യൂട്രിയൻസിന് പ്രാധാന്യം ഇല്ല എന്നല്ല എന്ന് അത് പക്ഷേ ഈ ഒരു വണ്ടി ഓടും, ചെറുതായിട്ടൊന്ന് ചെയിനിനൊരു പ്രശ്നമുണ്ട് അല്ലെങ്കിൽ ചെയിൻ ലൂസാണെന്ന് വെച്ചിട്ട് വണ്ടി ഓടും. പക്ഷെ തീർച്ചയായിട്ടും അതിൻ്റേതായ പ്രശ്നങ്ങൾ ഒരു നിശ്ചിത അളവിന് ശേഷം തീർച്ചയായിട്ടും ഇതിൻ്റേതായിട്ടുള്ള കുറവുകൾ ആ ഒരു വണ്ടി അനുഭവപ്പെടുകയും അതിൻ്റെ പ്രവർത്തനം ഭയങ്കരമായി ബാധിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള മൈന്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അതേ ഒരു പ്രാധാന്യമാണ് നമ്മൾക്ക് മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത്. വിറ്റമിൻസും മിനറൽസിൻ്റെയും പ്രാധാന്യം എന്ന് പറയുന്നത് ആ ഒരു തരത്തിലാണ്. ഈ ഒരു വിറ്റമിൻ ബി വൺ അല്ലെങ്കിൽ തയമിൻ എന്ന് പറയുന്നത് കുറഞ്ഞത് കാരണം നമ്മൾക്ക് പലതരത്തിലാണ് നമ്മൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറ്. ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷൻസ് അല്ലെങ്കിൽ അസഹിഷ്ണുത, നമ്മൾക്ക് തീരെ തന്നെ ഒന്നിനോടും സഹിക്കാനുള്ള ഒരു കഴിവ് വരാത്തത്, അല്ലെങ്കിൽ നമ്മൾക്ക് നിൽക്കുമ്പോൾ പോലും എപ്പോഴും ഒരു പേടി, ഒരു നെർവസ്നെസ് നമ്മൾ പലപ്പോഴും കാണാറില്ല. പലരും നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ കൈ വിറച്ച് കാൽ വിറച്ച് നമ്മളെപ്പോഴും ചോദിക്കും എന്താണ് പ്രശ്നം, കഴിച്ചില്ലേ, അല്ലെങ്കിൽ എന്തിനാണ് ഈ ഒരു ചെറിയ കാര്യത്തിന് നിങ്ങൾ പേടിക്കുന്നത് എന്ന് പോലും നമ്മൾ ചോദിക്കാറില്ലേ. അപ്പോൾ അവർക്കെല്ലാം ഈ ഒരു തരത്തിൽ ഈ ഒരു വിറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കാരണം ഈ ഒരു വിറ്റമിൻ ഡെഫിഷ്യൻസി ആയത് കാരണം നമ്മുടെ ശരീരത്തിൽ ഒരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് ഉണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു ഡേഞ്ചർ അല്ലെങ്കിൽ ഒരു പ്രോബ്ലം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിനുള്ള നമ്മുടെ ബോഡിയുടെ ഏറ്റവും പെട്ടെന്നുള്ള ഒരു റെസ്പോൺസാണ് ഒന്നെങ്കിൽ ഓടുക അല്ലെങ്കിൽ അതിനെ ഫേസ് ചെയ്യുക. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിൽ നിന്നും റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം അതിൻ്റെ ഒരു ബാധിപ്പിൽ നിന്നും റിക്കവർ ആവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് വിറ്റമിൻ ബി വൺ. അപ്പോൾ ഈ ബി വണ്ണിൻ്റെ ഡെഫിഷ്യൻസി കാരണം എപ്പോഴും നമ്മുടെ ശരീരം ഒരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസിൽ, എപ്പോഴും ഒരു പേടി അല്ലെങ്കിൽ എപ്പോഴും ഒരു ഒരു ജാഗ്രത, ആ ഒരു തരത്തിൽ എപ്പോഴും റെഡി ആയിട്ട് നിൽക്കുകയായിരിക്കും. ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് തീരെ തന്നെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ വളരെ ഇമോഷണലി സ്ട്രെസ്ഡ് ആയിട്ടും അതേപോലെ തന്നെ ഇൻടോളറബിൾ ആയിട്ടും നമ്മൾ ഈ ഒരു വ്യക്തിയെ കാണാൻ സാധിക്കും. വെറും ഇമോഷണൽ ആയിട്ടല്ല, മറിച്ച് നമ്മുടെ ശരീരത്തിന് പോലും കാണിക്കാൻ കാണുന്ന പല തരം സിംറ്റംസ് ആണ് കോൾഡ് ഇൻടോളറൻസ് അല്ലെങ്കിൽ ഹീറ്റ് ഇൻടോളറൻസ് എന്നെല്ലാം പറയുന്നത്. നമ്മൾ ചെറുതായിട്ട് തന്നെ ക്ലൈമറ്റ് ചേഞ്ചസ് വരുമ്പോൾ ഭയങ്കരമായിട്ട് അത് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നത്, അല്ലെങ്കിൽ കാലും കൈയെല്ലാം മരവിച്ച് പോകുന്നത്, അതേപോലെ തന്നെ ഒരു ട്രാഫിക്കിൽ നിൽക്കുമ്പോൾ പോലും നമ്മുടെ അത്രയും സിമ്പിൾ സിമ്പിൾ കാര്യങ്ങൾക്ക് നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും തന്നെ അതിഭയങ്കരമായി അതിനെ സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നത്. ഇതെല്ലാം തന്നെ നമ്മൾക്ക് എന്തിലോട്ട് നയിക്കാം? നമ്മൾക്ക് ബി വൺ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് ഒരു റൂട്ട് കോസ് ആയിട്ട് കാണാൻ പറ്റും. ബി വൺ ഡെഫിഷ്യൻസി എന്ന് പറയുന്നതിൻ്റെ ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത് വെറും നമ്മളത് ഹൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാത്തത് മാത്രമല്ല, മറിച്ച് ഓവർ വെയ്റ്റ്, നമ്മൾ അമിതമായിട്ടുള്ള വണ്ണമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പലതരം വാക്സിൻസ് അല്ലെങ്കിൽ പലതരം ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നത് കാരണം വരാം. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു വൈറസ് കയറുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവർ നമ്മുടെ ശരീരത്തിനായിട്ട് കമ്പീറ്റ് ചെയ്യും, നമ്മുടെ ശരീരത്തിനുള്ളിൽ ഉള്ള ഈ ഒരു വിറ്റമിന് വേണ്ടി കമ്പീറ്റ് ചെയ്യും. എന്തിന്? മൾട്ടിപ്ലൈ ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിനെ ഇൻഫെക്റ്റ് ചെയ്യാനും അറ്റാക്ക് ചെയ്യാനും ഉപയോഗിക്കുന്നതാണ് ഈ ഒരു വിറ്റമിൻ. അതേപോലെ തന്നെ അമിതമായി മദ്യപിക്കുന്നവർക്കും ഈ ഒരു ബി വൺ വിറ്റമിനിൻ്റെ യൂസേജ് നമ്മുടെ ശരീരത്തിൽ അധികമാവുകയാണ്. എന്ന് വെച്ചാൽ ചിലപ്പോൾ R D A, recommended dietary allowance, നമ്മുടെ ശരീരത്തിൽ ഒരു ദിവസത്തിന് വേണ്ട അളവിൽ നമ്മൾ എടുക്കുന്നുണ്ടാവായിരിക്കാം. പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ അമിതമായിട്ടുള്ള വണ്ണം അല്ലെങ്കിൽ ഒരു വൈറൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമിതമായിട്ട് നമ്മൾ ആൽക്കഹോൾ കുടിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പലതരം ഗട്ട് ഇഷ്യൂസ്, നമ്മുടെ വയറ് സംബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും ശരിയല്ലെങ്കിൽ ഈ ഒരു ബി വണ്ണിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് വളരെയധികമായിട്ടുണ്ടാകും. എന്ന് പറഞ്ഞാൽ റെക്കമെൻഡഡ് എന്ന് പറഞ്ഞാൽ റെക്കമെൻഡഡ് ഡയറ്ററി അലവൻസിലും കൂടുതൽ, ഇപ്പോൾ ഒന്ന് ഒന്നര എം ജി ആണ് ഒരു ഡെയിലി വേണ്ട ഒരു അളവ്. അതിലും കൂടുതൽ ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മില്ലിഗ്രാം നമ്മൾക്ക് ആവശ്യമുണ്ടായിരിക്കും. അപ്പോൾ ഈ തരത്തിൽ അനുഭവപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാർബ് ഫ്രീ ഡയറ്റ്, തീർച്ചയായിട്ടും ഷുഗർ യൂസേജ്, നമ്മുടെ ശരീരത്തിൽ ഷുഗർ അമിതമായിട്ടുണ്ടെങ്കിൽ അവിടെ വരുത്തുന്ന ഓക്സിഡേഷൻ അല്ലെങ്കിൽ തുരുമ്പ് പിടിപ്പിക്കുന്ന പോലത്തെ എഫക്റ്റ്, നമ്മുടെ ശരീരത്തിൽ നശിപ്പിക്കുന്ന എഫക്റ്റ് കാരണവും ഹീലിങ്ങിന് എല്ലാറ്റിനും തന്നെ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു വിറ്റമിൻ ബി വൺ തയമിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഷുഗർ അധികമായിട്ട് കഴിക്കുന്നത് കാരണം വരാം. അപ്പോൾ ഷുഗർ നമ്മുടെ ഡയറ്റിൽ നിന്നും കൺട്രോൾ ചെയ്യേണ്ടതാണ്. അമിതമായിട്ടുള്ള അന്നജം അടങ്ങിയിട്ടുള്ള ആഹാരം ഒന്ന് ക്രമീകരിച്ച് നന്നായിട്ട് പച്ചക്കറികൾ, അതേപോലെ തന്നെ മീറ്റ്, നമ്മൾ നന്നായിട്ട് മുട്ട കഴിക്കാവുന്നതാണ്. നമുക്ക് തയമിൻ എന്ന് പറയുന്ന വിറ്റമിനിന് വേണ്ടി മുട്ട കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ മത്സ്യങ്ങൾ, അതേപോലെ തന്നെ സൺഫ്ലവർ സീഡ്സ്, എല്ലാ സീഡ്സിലും നന്നായിട്ടുണ്ടാവുന്നതാണ്. എന്നാലും ഏറ്റവും കൂടുതൽ സൺഫ്ലവർ സീഡ്സ് നമുക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ എല്ലാ വക പച്ചക്കറികളിലും ഇത് ധാരാളമായി കാണപ്പെടുന്നതാണ് തയമിൻ എന്ന് പറയുന്ന ഈ ഒരു വിറ്റമിൻ. അപ്പോൾ ഉറക്കത്തിൽ വരുന്ന ശ്വാസം മുട്ട്, അതേപോലെ തന്നെ എത്ര തന്നെ ഉറങ്ങിയിട്ടും ഒരു എനർജി ഇല്ലായ്മ, അല്ലെങ്കിൽ ഉറക്കം കാര ഉറക്കത്തിൽ വരുന്ന പലതരം ചീത്ത സ്വപ്നങ്ങൾ, കെട്ട സ്വപ്നങ്ങൾ, അതേപോലെ തന്നെ ഒരു ഇൻടോളറൻസ്, എല്ലാറ്റിനോടും ഒരു ഇറിറ്റേഷൻ, എല്ലാറ്റിനോടും ഒരു അസഹിഷ്ണുത എല്ലാം വരുന്ന ഒരു വെറും നിങ്ങളുടെ ഒരു ക്യാരക്ടർ കാരണം എന്ന് എഴുതി തള്ളേണ്ടതില്ല. പലപ്പോഴും അത് നമ്മുടെ വിറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടുമാവാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു നേരുന്നു.
വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.